കപാലീശ്വരർ ക്ഷേത്രം ചെന്നൈയിലെ മൈലാപ്പൂരിലാണ് ഈ മഹാക്ഷേത്രം. ദേവചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ക്ഷേത്രമാണിത്. നൂറ്റി ഇരുപത് അടി ഉയരമുള്ള മഹാഗോപുരമാണിത്. ഇതാണ് പ്രധാന കവാടം. മനോഹര ശില്പങ്ങളാണ് ഈ ഗോപുരത്തിലുള്ളത്. ബ്രഹ്മദേവൻ തപസ്സനുഷ്ഠിച്ചതാണ് ഈ പുണ്യഭൂമി. കൈലാസത്തിൽ മഹാദേവനെ കാണാനെത്തിയ ബ്രഹ്മദേവൻ്റെ ആദരവില്ലായ്മ തിരിച്ചറിഞ്ഞ് കോപാകുലനായ മഹാദേവൻ ബ്രഹ്മദേവൻ്റെ ഒരു ശിരസ് വെട്ടിക്കളയുന്നു. തൻ്റെ അപരാധം തിരിച്ചറിഞ്ഞ ബ്രഹ്മദേവൻ ഭൂമിയിലെത്തി ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ച് തപസ്സാരംഭിക്കുന്നു. അന്നീ സ്ഥലത്തിൻ്റെ പേര് ശുക്രപുരി എന്നായിരുന്നു. തൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി തപസ്സനുഷ്ഠിച്ച് മഹാദേവനിൽ നിന്ന് പാപമോചനം നേടി ബ്രഹ്മദേവൻ യാത്രയായി. അന്ന് ബ്രഹ്മദേവൻ ഇവിടെ പ്രതിഷ്ഠിച്ച ശിവലിംഗമാണ് ഇവിടെ പൂജിക്കപ്പെടുന്നത്. ബ്രഹ്മദേവൻ തപസ്സനുഷ്ഠിച്ച സ്ഥലത്താണ് ഈ മഹാക്ഷേത്രമുള്ളത്. പാർവതീദേവി കർപ്പകാമ്പാൾ എന്ന പേരിൽ ഇവിടെ തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട്.
ദർശന മണ്ഡപമാണിത്. പ്രധാന പീഠത്തിൽ മഹാദേവനും പാർവതീദേവിയും എഴുന്നള്ളിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പൂജകൾ നടക്കുന്നുണ്ട്. അതിമനോഹരമാണ് ഈ ക്ഷേത്രം. ദേവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രമാണിത്. പ്രദോഷ ദിവസം ഇവിടെ വലിയ ആഘോഷമാണ്. നന്ദികേശന് അഭിഷേകവും പൂജയും. ആയിരക്കണക്കിന് ഭക്തരാണ് ഇതിന് സാക്ഷിയാവാൻ ഇവിടെ പൂജാദ്രവ്യങ്ങളുമായി എത്തുക. വലിയൊരനുഭവമാണിത്. നന്ദികേശന് പാലഭിഷേകം.
നമ്മൾ നമ്മളെ തന്നെ മറന്നുപോകുന്ന ഒരനുഭവമാണ് ഈ ദൃശ്യങ്ങൾ. ശ്രീകോവിലിന് മുമ്പിൽ നന്ദികേശൻ ഇരിക്കുന്ന മണ്ഡപത്തിലാണ് ഈ പൂജാകർമ്മങ്ങൾ നടക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മനോഹരമായ കൊടിമരമാണിത്. വളരെ വിശാലമായ ക്ഷേത്രമാണ്. നിത്യവും ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ എത്തുക. ധാരാളം വിദേശികളും നിത്യവും ഇവിടെ എത്താറുണ്ട്. ഇത് ശ്രീമുരുകൻ്റെ ക്ഷേത്രമാണ്. ഇവിടെ മുരുകൻ്റെ പ്രതിഷ്ഠ, പ്രധാന ഗോപുരത്തിൻ്റെ മുന്നിലാണ് ഗണേശൻ്റെ പ്രതിഷ്ഠ. ഗണേശനെയും മുരുകനെയും കണ്ടിട്ടാണ് നമ്മൾ മഹാദേവനെ കാണാൻ പോവുക. ഈ ക്ഷേത്രത്തിന് ഒരു വലം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അവിടുന്ന് പോകാൻ തോന്നില്ല. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വലിയ ശക്തി.
ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ ഉടനെ നമ്മൾ പോകാൻ പാടില്ല, അങ്ങനെയാണ് നിയമം. കാരണം കവാടത്തിൽ നിന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടുവരുന്നത് ഭൂതഗണങ്ങളാണ്. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും ഭക്തരെ കൂട്ടിയിട്ട് വരൻ വരുന്ന വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ തിരക്കൊഴിവാക്കാൻ വേണ്ടി കുറേ നേരം ശിവൻ്റെ അരികിൽ ആ ക്ഷേത്രത്തിൽ ഇരുന്നിട്ടാണ് ദർശനം നടത്തിയിട്ട് ഭക്തർ മടങ്ങുക. അങ്ങനെയാണ് രീതി. കാരണം മടക്കി അയക്കുമ്പോഴും നമ്മളോടൊപ്പം ശിവൻ്റെ ഭൂതഗണങ്ങൾ വരാറുണ്ടെന്നുള്ളതാണ് ഹിന്ദുക്കളുടെ വിശ്വാസം. ഭക്തർക്ക് ദീപങ്ങൾ തെളിയിക്കാനുള്ള സ്ഥലമാണ്. തട്ടുകളിൽ എപ്പോഴും ദീപങ്ങൾ എരിഞ്ഞുകൊണ്ടിരിക്കും. നമ്മളുടെ പ്രയാസങ്ങളും പ്രാരാബ്ധങ്ങളും ഒഴിവാക്കി നമ്മളെ കാത്തുരക്ഷിക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി മഹാദേവന് നമ്മൾ ഒരുക്കുന്ന ദീപങ്ങളാണിത്. കപാലീശ്വരർ ക്ഷേത്രത്തിലെ ഗോശാലയാണിത്. ഗോശാലയിലെ ഗോക്കളെ നോക്കുക. അവരെത്ര സന്തോഷത്തോടു കൂടിയാണ് കഴിയുന്നതെന്ന് അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം ഭക്തരെത്തിച്ചു കൊടുക്കുന്ന പുല്ലും ഇലകളും ആണവർ കഴിക്കുന്നത്. അതുപോലെ നമുക്ക് എത്തുന്നവർക്ക്, ഭക്തർക്ക് അവിടെ എത്തി ഗോക്കളെ ദർശിക്കാൻ കഴിയും. ഗോശാലയിൽ ധാരാളം ഗോക്കളുണ്ട്.
പലതരത്തിലുള്ള കോഴികളും പൂച്ചയും ഒക്കെ ധാരാളം ഈ ക്ഷേത്രത്തിൽ. നമ്മൾക്ക് നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് ചുറ്റും അതിനെ കാണാം. ഒരു ഭയവുമില്ലാതെ നമ്മളുടെയൊക്കെ ഇടയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട് കാണാം. പൂച്ചകൾ അനേകമുണ്ട്. ദർശന മണ്ഡപമാണ്. ഓരോ ദേവൻ്റെയും ശ്രീകോവിലിന് മുകളിലുള്ള ഗോപുരങ്ങളാണ് നമ്മൾ കാണുന്നത്. ആദ്യം കാണുന്നത് ശ്രീമുരുകൻ്റെ ശ്രീകോവിലിന് മുകളിലുള്ള ഗോപുരമാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഗണേശൻ്റെ, അതിൻ്റെ ഉള്ളിൽ കാണുന്നത് മഹാദേവൻ്റെ, അതിൻ്റെ പിന്നിൽ കാണുന്നത് പാർവതീ ദേവിയുടെ. അങ്ങനെ അനേകം ഗോപുരങ്ങൾ ഈ ക്ഷേത്രത്തിനുള്ളിലുണ്ട്. ദ്രാവിഡ ശില്പഭംഗി അതിമനോഹരമായ ശില്പങ്ങളാണ്. ശരിക്കും ഈ ഗോപുരത്തിൽ എല്ലാ ഗോപുരങ്ങളിലും ക്ഷേത്രത്തിനുള്ളിലുള്ളതും കവാടത്തിലുള്ളതുമായ ഗോപുരങ്ങളിലൊക്കെ കാണുന്ന ശില്പങ്ങൾ അതിമനോഹര ശില്പങ്ങളാണ്. അത്ഭുതമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളം. നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളം, നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ വീതി, നടുവിൽ പതിനാറ് തൂണുകളിൽ നിലയുറപ്പിച്ച മണ്ഡപം. ആ മണ്ഡപത്തിൻ്റെ രണ്ട് വശത്തു നിന്നും ജലം കുളത്തിലേക്ക് വീഴുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ ക്ഷേത്രക്കുളം ഞാൻ കണ്ടിട്ടുള്ളത് സുവർണക്ഷേത്രത്തിലാണ്. ഭക്തർക്ക് ക്ഷേത്രക്കുളത്തിലേക്ക് ഇറങ്ങാൻ അനുവാദമില്ല ഇപ്പം. ശരിക്കും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് കപാലീശ്വരർ ക്ഷേത്രം. ചെന്നൈയിലെത്തുന്നവർക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ക്ഷേത്രമാണ്. അപ്പോൾ കപാലീശ്വരർ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങൾ ഓരോരുത്തരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നന്ദി, നമസ്തേ, വണക്കം.